ഗവൺമെന്റ് ഓഫീസുകളിൽ ഒരു സർട്ടിഫിക്കറ്റിനായി കയറി ഇറങ്ങിയിട്ടുള്ള മലയാളികൾ ഉണ്ടാവാതിരിക്കില്ല. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെന്ന നിലയിലാണ് ഈ സേവനങ്ങളുടെ വരവ്. എന്നാൽ വരവിനൊത്ത സർട്ടിഫിക്കറ്റ് വിതരണം നടക്കുന്നുണ്ടോ? ഉണ്ടെന്ന് അവകാശവാദങ്ങൾ ഉണ്ട് എങ്കിലും ഇല്ല എന്നാണ് ജനം പറയുന്നത്. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ പോലെയുള്ള നിസാര സംഗതികൾക്ക് തടസ്സമുണ്ടാകുന്നില്ല. ശരിയാണെങ്കിലും കെട്ടിട നിർമ്മാണ പെർമിറ്റ്, പ്ലാനുകളുടെ അപാകത പരിഹരിക്കൽ, നികുതി ഒടുക്കൽ തുടങ്ങി അടിയന്തര പ്രാധാന്യമുള്ള സേവനങ്ങൾക്കാണ് രണ്ട് മാസത്തോളമായി മുടക്കം വന്നിരിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് കിട്ടേണ്ട അപേക്ഷ മറ്റൊരു ഉദ്യോഗസ്ഥന് പോവുക, അപേക്ഷ ലഭിക്കേണ്ട ഓഫീസുകൾ തന്നെ മാറിപ്പോകുക, ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകളിൽ വീടുകളുടെ നമ്പറും കെട്ടിട ഉടമകളുടെ പേരും പരസ്പരം മാറിപ്പോവുക, അപേക്ഷകരുടെ നിജസ്ഥിതി അറിയാൻ പറ്റാതാവുക തുടങ്ങി സോഫ്റ്റ്വെയർ തകരാർ കാരണമുള്ള തൊന്തരവുകൾ ചില്ലറയൊന്നുമല്ല. പെർമിറ്റുകളിൽ കെട്ടിട ഉടമയുടെ ഒപ്പില്ലെന്ന കാരണത്താൽ ബാങ്കുകൾ വായ്പ നിഷേധിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. വില്ലനായി അവതരിക്കുന്നത് സോഫ്റ്റ്വെയർ തകരാറാണെന്നതുകൊണ്ട് തന്നെ എപ്പോൾ ശരിയാകുമെന്ന ആവലാതിക്കാരുടെ ചോദ്യത്തിന് നേരെ കൈമലർത്താനേ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നുള്ളൂ. അതിന് കേൾക്കേണ്ടി വരുന്ന ശകാരമത്രയും അവർ ക്ഷമാപൂർവം സഹിക്കണം. റേഷൻ ഉപഭോക്താക്കളുടെ മസ്റ്ററിംഗ് നിലവിൽ സംസ്ഥാനത്ത് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ പോസ്റ്റ് മെഷീന്റെ സെർവർ തകരാറാണ് ഇവിടെ വില്ലൻ വേഷത്തിൽ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സർക്കാർ സേവനങ്ങൾക്ക് ഓൺലൈൻ സൗകര്യം വരുമ്പോൾ സാധാരണ പൗരന്മാർ ആശ്വസിക്കും. എന്താണ്? കാലതാമസമില്ലാതെയും കൈമടക്കില്ലാതെയും ഇനി കൃത്യമായി കാര്യം നടക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് ആശ്വസിക്കുന്നത്. കാലതാമസമില്ലാതെയും കൈമടക്കില്ലാതെയും ഇനി കൃത്യമായി കാര്യം നടക്കുമെന്ന് പ്രതീക്ഷിച്ചാണത്. എന്നാൽ ഈ സേവനങ്ങൾ തുടങ്ങാൻ കാണിക്കുന്ന ആരംഭശൂരത്വവും ആവേശവുമൊന്നും അവയുടെ കുറ്റമറ്റ തുടർ പ്രവർത്തനം ഉറപ്പാക്കുന്നതിൽ പലപ്പോഴും സർക്കാർ തലത്തിൽ ഉണ്ടാകുന്നില്ല. മോട്ടോർ വാഹന നിയമങ്ങൾ ലംഘിക്കുന്നവരെ കയ്യോടെ പിടിക്കാൻ സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ച എ ഐ ക്യാമറകളിൽ എത്ര എണ്ണം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയുന്നില്ല. പുതിയ സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും അവതരിപ്പിക്കുമ്പോൾ അവയുടെ തകരാറില്ലാത്ത പ്രവർത്തനം ഉറപ്പാക്കുക പ്രധാനമാണ്. ജനങ്ങൾക്ക് സേവനം നൽകുന്ന വകുപ്പുകളുടെ കാര്യത്തിലാകുമ്പോൾ ഇത് പരമപ്രധാനമാണ് താനും. സ്വകാര്യ സ്ഥാപനങ്ങളും ഓഫീസുകളും ഇലക്ട്രോണിക് ഡിജിറ്റൽ സങ്കേതങ്ങളുടെ സഹായത്തോടെ പൂർണ്ണമായും കടലാസുരഹിത പ്രവർത്തന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പിന്നാലെയാണ് ഫയലുകളുടെ സൂക്ഷിപ്പിനും കൈകാര്യത്തിനുമായി ഇ ഫയലിംഗ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളിലേക്ക് സർക്കാർ വകുപ്പുകളും മാറുന്നത്. ഇപ്പറഞ്ഞതിനൊക്കെ അല്പം കാലതാമസം നേരിട്ടാലും ഒരു സംവിധാനത്തിൽ ഉണ്ടാകുന്ന തകരാറിന് കുഴപ്പമേയുള്ളൂ. അത് ശരിപ്പെടുത്താൻ കുറച്ചൊക്കെ കാത്തിരുന്നാലും അപകടം സംഭവിക്കാനില്ല. കെട്ടിട പ്ലാൻ പരിഷ്കരണത്തിലും വീട് വയ്ക്കുന്നതിലും നികുതി ഒടുക്കാനും ഓടി നടക്കുന്ന സാധാരണക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും മറ്റും കൃത്യസമയത്ത് ലഭിക്കാതെ ഇരിക്കുന്നതും അപേക്ഷകളുടെ നിജസ്ഥിതി അറിയാൻ മാർഗമില്ലാതിരിക്കുന്നതുമൊക്കെ യഥാർത്ഥ ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ സേവനങ്ങളുടെ മികവ് ഉറപ്പാക്കാൻ സർക്കാർ തലത്തിൽ തന്നെയുള്ള ഒരു വിദഗ്ധ സംഘത്തിന്റെ ആവശ്യകതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്.